Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം. Gods Own TV-യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഏപ്രിൽ മാസം 6-ാം തീയതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. rohini, മകയിരം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലങ്ങൾ പറയുന്നു. ഉപരിപഠനത്തിന് ചേരും. മാർഗതടസ്സങ്ങൾ നീങ്ങി സർവ കാര്യങ്ങളിലും വിജയം കൈവരും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം നമുക്ക് തിരിച്ചു വരും. ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകും. മകയിരം സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് ജനസമ്മതി ആർജിക്കും. വീടിൻ്റെ നിർമ്മാണ പ്രക്രിയ നടക്കും. ലോൺ സാങ്ഷനായി കിട്ടും. തിരുവാതിര സേവന സാമർഥ്യത്തിൽ സർവകാര്യ വിജയം നേടും. ജീവിതത്തിന് വഴിത്തിരിവുണ്ടാവുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടും. മറ്റുള്ളവരുമായിട്ട് ഒച്ചപ്പാടുണ്ടായിരിക്കാൻ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അതായത് വാക്കിനെ നമ്മൾ നിയന്ത്രിക്കാൻ പ്രത്യേകം തിരുവാതിരക്കാരെ ശ്രദ്ധിക്കണം. ഇതോടുകൂടി ഈ മൂന്ന് നക്ഷത്രക്കാരുടെ വിചിന്തനം ഇവിടെ തീരുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് സമ്മേളിക്കാം. അതുവരെ വണക്കം പറയുന്നു. നമസ്കാരം.